അസർബായി പറഞ്ഞ മാതിരി സംഭവം എന്തിനും ഒരു പ്ലാനിങ് വേണം. ഒരു പ്ലാനിങ് ഉണ്ടെങ്കിലേ നമ്മളെ ജീവിതം മുന്നോട്ട് എന്തിനൊരു അറബികളൊക്കെ പറയും തർത്തീബ് എന്ന് പറയും. അതേമാതിരി ഒരു തർത്തീബ് ഉണ്ടായിട്ട് പോകണം, എന്നാലേ നമ്മളെ കാര്യങ്ങൾ വിജയിച്ച് പോവുള്ളൂ എന്നാണ് എനിക്ക് ഈ പിന്നെ പുതുവർഷത്തിന് വേണ്ടി പറയാനുള്ളത്. പിന്നെ എന്തായാലും നമ്മളെ ജീവിതം ജീവിക്കുന്നത് നന്നാക്കി ജീവിക്കുക, കൊണ്ടു നടക്കുക. അത് കഴിഞ്ഞ കാലം മോശമായിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം നല്ല പോലെ ജീവിക്കാനുള്ള തൗഫീഖ് എല്ലാം അള്ളാഹ് തരട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം നമ്മൾ ആദ്യം ഒന്ന് അങ്ങനെ ജീവിച്ചല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ പോട്ടെ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ ജീവിതം എങ്ങനെ നല്ലപോലെ എല്ലാവർക്കും നമുക്കും സമൂഹത്തിനും നാടിനും എല്ലാം നല്ലൊരു പിന്നെ വ്യക്തിയായിട്ട് കൊണ്ടു നടക്കാനുള്ളൊരു പിന്നെ ആ കഴിവ് കൂടെ നമ്മൾ കൊണ്ടു നടക്കണം. അപ്പോഴേ നമ്മളൊരു പിന്നെ ശരിക്കൊരു ഇതാവുള്ളൂ, ഒരു ആളായിട്ട് നടക്കാൻ പറ്റുള്ളൂ. മറ്റേതിപ്പോൾ എങ്ങനെയും നമ്മൾ ജീവിച്ച് എങ്ങനെയും ഇതാക്കിയിട്ട് അതിൽ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ നല്ലപോലെ ജീവിച്ച് നല്ലപോലെ മരിക്കണം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ പിന്നെ പോകണമെന്നാണ് ആഗ്രഹം. ഇൻഷാ അള്ളാ അതിന് അള്ളാ തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ശേഷം കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇനിയും സംസാരിക്കാനുണ്ട്. അതിൻ്റെ പേരിൽ ഞാനിപ്പോൾ കൂടുതൽ പിന്നെ പറയാനില്ല. ഈ സംഭവം.